പുനലൂരിൽ മുപ്പത് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. കുരിയോട്ടുമല ചെമ്മന്തൂർ സ്വദേശികളാണ് അറസ്റ്റിലായത്. ആന്ധ്ര, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് എത്തിച്ച് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. കിഴക്കൻ മേഖലയിൽ നടന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്.
പുനലൂർ വില്ലേജിൽ
അതെടുത്ത് മാറ്റിക്കോ.
പുനലൂർ വില്ലേജിൽ
ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഇതെല്ലാം പാക്കാവും.
പാക്കായാൽ ആയിരിക്കും നമുക്ക് കുറച്ച് നിർദ്ദേശം അയച്ചിട്ടുള്ളത്.
ആ
പിറവന്തൂർ പഞ്ചായത്തിലെ കുരിയോട്ടുമലയിൽ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും പുനലൂർ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മുപ്പത് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. കിഴക്കൻ മേഖലയിൽ നടന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. സംഭവവുമായി ബന്ധപ്പെട്ട് വെട്ടിത്തിട്ട കുരിയോട്ടുമല സ്വദേശി അജിത്ത്, ചെമ്മന്തൂർ സ്വദേശി ജസിൽ എന്നിവർ പിടിയിലായി. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കഞ്ചാവ് കേസ് ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതിയായ പുനലൂർ സ്വദേശിയായ മറ്റൊരു യുവാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്. Kollam rural S P K M Sabu മാത്യുവിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൻ കഞ്ചാവ് വേട്ട നടന്നത്.
കുരിയോട്ടുമല ഭാഗത്ത് നിന്ന് ഏകദേശം മുപ്പത് കിലോയോളം കഞ്ചാവുമായിട്ട് രണ്ട് യുവാക്കളെ പോലീസ് പിടിച്ചിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട റൂറൽ എസ് പിക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഡാൻസാഫ് ടീമും പുനലൂർ പോലീസുമായിട്ടാണ് അവർ അറസ്റ്റ് ചെയ്തത്. അതിൽ മുപ്പത് കിലോയോളം കഞ്ചാവ് ഉണ്ടായിരുന്നു. രണ്ട് ആൾക്കാരെ സ്പോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ജസിൽ ചെമ്മന്തൂർ സ്വദേശിയാണ്. പിന്നെ ഒരു അജിത്ത് ഏലിയസ് വിഷ്ണു, അയാൾ കുരിയോട്ടുമല സ്വദേശിയാണ്. അജിത്തിൻ്റെ വീട്ടിലാണ് ഈ മുപ്പത് കിലോയോളം കഞ്ചാവ് സൂക്ഷിച്ചു വെച്ചിരുന്നത്.
കസ്റ്റഡിയിലായവർ ആന്ധ്ര, ഒഡീഷ തുടങ്ങിയ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ കഞ്ചാവ് എത്തിച്ച് ജില്ലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ റൂറൽ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഒഡീഷയിൽ നിന്നെത്തിച്ച കഞ്ചാവ് കുരിയോട്ടുമലയിലെ ഒരു വീട്ടിൽ വെച്ച് വിൽപ്പനയ്ക്കായി വീതം വെക്കുന്ന സമയത്താണ് പ്രതികൾ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായതെന്നും പോലീസ് പറഞ്ഞു. ഡാൻസാഫ് എസ് ഐമാരായ K S Deepu, Biju Haq, C P ഒമാരായ T Sajimon, P S Abhilash, S Dileep, Vipin Cletus, Punalur സ്റ്റേഷനിലെ എസ് ഐമാരായ അനീഷ്, രാജശേഖരൻ, രാജേഷ്, സി പി ഒമാരായ ഗിരീഷ്, മനോജ്, ജയരാജ്, ബിനു എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തിയത്. കൂടുതൽ പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നതായും വരും ദിവസങ്ങളിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കുമെന്നും പോലീസ് അറിയിച്ചു.
ഇപ്പം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാരും നമ്മൾ ഒരു കാണാത്ത ഒരു രീതിയാണ് ഇവിടെ ഇത്രയുമുള്ള ഒരു സാധനം വന്ന് എന്നുള്ളത്. രണ്ടാമത്തെ ഈ ഒറ്റപ്പെട്ട് ഇങ്ങോട്ട് കിടക്കുന്നത് ഈ വീട് ചുറ്റും കാടായതുകൊണ്ട് ഇവർ വിചാരിച്ച് കാണും ഇവിടെ കൊണ്ട് മാറ്റി വെക്കാം എന്നുള്ള ഒരു ധാരണയാണ്. അപ്പോൾ ഇതിരുന്ന് ഒരു അര കിലോമീറ്റർ കൂടെ ഇല്ല, ഇവിടെ നമുക്ക് കയറി വരാം, മുക്കട ഇരുന്ന് കയറി മേളിലോട്ട് വരാം.
അപ്പോൾ ഇപ്പൊ രാത്രി ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അലുവ സാധനത്തിന്റെ സാമാനം എടുക്കാൻ ഭ്രാന്തന്മാർ ഇത് എഴുതി തരണ്ടേ?
അപ്പോൾ അങ്ങനെ കൊണ്ട് വെച്ചതാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മളിന്ന് പന്ത്രണ്ട് മണി ഒരു പന്ത്രണ്ടര ആകുമ്പോഴാണ് അറിയുന്നത് ഇതുപോലെ സ്ക്വാഡ് വന്ന് ഇവിടെ കഞ്ചാവ് പിടിച്ചു.
അല്ല,
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ പിള്ളേർ വലിക്കുന്നത് കുറച്ചെങ്ങാണ്ട് രണ്ട് പൊതി എങ്ങാണ്ടായിരിക്കുമെന്ന്.
എവിടെ വിളിച്ചിട്ടുള്ളതല്ല, മറ്റേ ആധാർ അതെടുക്കണം, വണ്ടി എടുക്കണം, മറ്റേതെടുക്കണം, എല്ലാം കൂടെ ഇപ്പൊ
ഇവിടെ വന്ന് ഒരു പന്ത്രണ്ടോട് കൂടുതൽ നമ്മൾ നോക്കുമ്പോൾ ഇത്രയും സാധനം കണ്ടപ്പം തന്നെ അന്നേരം തന്നെ നമ്മുടെ വിശപ്പും ദാഹവും നിന്ന് പോയി.
നിന്റെ കൂടെ
അപ്പോൾ ഇതുപോലുള്ള ഒരു കഞ്ചാവ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
മറ്റു വേറെ
പലപ്പോഴും നമ്മൾ വാർത്തയിൽ അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു എന്ന് ടി വിയിലൊക്കെ കണ്ടത് മാത്രമേ ഉള്ളൂ.
എവിടെയുള്ള
നേരിട്ട് കാണുന്നത് നമ്മൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു കഞ്ചാവ് വേട്ടയെന്ന് പറയുന്ന സാധനം.
ആ എവിടെ?
News bureau, Punalur.